ബിഗ് ബോസിന്റെ ആളാണ് ജാസ്മിനെങ്കിലും ചില ക്യാമറമാനോ അല്ലെങ്കിൽ ക്യാമറ ഗേളൊന്നും ജാസ്മിന്റെ ആളല്ലെന്ന് ഉറപ്പാണ്. എഡിറ്ററിൽ ഒരുത്തനുണ്ടല്ലോ, അവനാണെങ്കിൽ ജാസ്മിന്റെ ആളേ അല്ല. എവിടെയെങ്കിലും കിട്ടി രണ്ട് കൊട്ട് കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നല്ല കൊട്ട് കൊടുക്കാറുണ്ട്. വീഡിയോ അവസാനം വരെ കാണണേ. നമ്മുടെ എഡിറ്ററിന്റെ ഉണ്ടല്ലോ ആ ഒരു വൈഭവം നിങ്ങൾക്ക് അവസാനമാണ് കാണാൻ പറ്റുക. അതുകൊണ്ടാണ് അവസാനം വരെ വീഡിയോ കാണണേ എന്ന് ഞാൻ പറഞ്ഞത്. അതായത് ഒരു ടാസ്ക്കൊക്കെ കഴിഞ്ഞിട്ട് ആ ടാസ്കിൽ മാക്സിമം അലമ്പുണ്ടാക്കിയതിന് ശേഷം വന്നിട്ട് നമ്മുടെ ഗബ്രി കുഞ്ഞാവേനോട് കരയുന്ന ജാസു കുഞ്ഞാവനെ കണ്ടില്ലായിരുന്നോ? അങ്ങനെ കരഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മുടെ എഡിറ്റർ പണിയൊപ്പിച്ചിരിക്കുന്നത്. അതായത് ഫോട്ടോ എടുത്ത് അത് നോക്കി കരഞ്ഞ് തന്റെ സങ്കടമൊക്കെ പറയുന്നത് ആരോടാണെന്നറിയാലോ, നമ്മുടെ ഗബ്രിയോട്. പക്ഷെ കറക്റ്റ് ആ സമയത്ത് ജാസ്മിന്റെ വീട്ടുകാരുടെ ഫോട്ടോയിലേക്ക് സൂം ചെയ്ത് കാണിക്കുകയാണ് നമ്മുടെ ജാസ്മിനെ ഇഷ്ടമില്ലാത്ത എഡിറ്റർ. കണ്ടു നോക്കൂ ഈ വീഡിയോ. കാരണം എഡിറ്റർക്ക് തോന്നിയിട്ടുണ്ടാവും സ്വന്തം അച്ഛന്റെയും അമ്മേന്റെയും അനിയന്റെയും ഫോട്ടോ ഉണ്ടായിട്ടും ഈ പുള്ളിക്കാരത്തി ഗാബ്രീനെ വിളിച്ചാണല്ലോ കരയുന്നത്, ഇത് എന്താണെന്ന് ആ എഡിറ്റർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം. പിന്നെ ജാസ്മിൻ എന്ത് കാര്യം പറഞ്ഞാലും ക്യാമറ നോക്കി തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ചെയ്യാറുള്ളൂ. ഇവിടെയും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
കിട്ടിയോ? Okay, bye. എന്റെ വായത് നാശം പിടിക്കാനായിട്ട് ഇനി ആരൊക്കെ പോയിരിക്കാനൊന്നും തോന്നുന്നുണ്ട്. ഉറക്കം വരുന്നു. പട്ടിഷോയ്ക്കൊട്ട് കുറവുമില്ല. ഒറ്റയ്ക്കിരിക്കാൻ വയ്യ. എന്തായാലും എന്തൊരു ഗതികേടല്ലേ. വേദന എടുക്കുന്നു. ആർക്ക് പോയി? എനിക്ക് പോയി.
ഫുഡ് കഴിക്കാൻ പോണം. മോനെ, എനിക്ക് നോട്ട് പോലെ.
എഡിറ്ററുടെ ബ്രില്യൻസ് കൊള്ളാം. സ്വന്തം വീട്ടുകാരുടെ ഫോട്ടോ അവിടെ ഇരിക്കുമ്പോഴും ഗാബ്രിയുടെ ഫോട്ടോ വെച്ച് കാര്യങ്ങൾ പറയുകയും തന്റെ ഏറ്റവും അടുത്ത വ്യക്തി എന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ജാസുവിനെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് സ്വന്തം വീട്ടുകാരുടെ ഫോട്ടോയും കാണിക്കുന്ന ആ എഡിറ്ററെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഗാബ്രി പുറത്തു വന്നതോടുകൂടി ഫ്രണ്ട്ഷിപ്പാണ്, ഞാൻ എല്ലാ പെൺകുട്ടികളോടും ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കൈയൊഴിഞ്ഞ കാര്യമൊന്നും ജാസു അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. പാവം ജാസു, അല്ലാതെന്ത് പറയാനാ. തമാശയ്ക്ക് തുടങ്ങിയതാന്ന് തോന്നുന്നു, സീരിയസ് ആയി ജാസുവിന്. പക്ഷേ ഗാബ്രിതാ അടിച്ചു പൊളിച്ച് പുറത്ത് മറ്റ് ഫ്രണ്ട്സുമായിട്ട് ജീവിക്കുന്നുണ്ട്. ജാസു ഇത് കാണുമ്പോഴെങ്ങനെയാവൂ ആവൂ.